Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം ഒരു 2-3 മാസമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പം കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, എന്നാലും ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ജോബൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിസൈൻ ചെയ്തിട്ടില്ല, പിന്നെ അവിടുന്ന് ഇറങ്ങി, റിസൈൻ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ജോബ് എന്താ വെച്ചാൽ ഇവിടെ ബത്തേരി സെഞ്ച്വറി ഫാഷൻ സിറ്റിയിൽ ഒരു 1.5 മാസമൊക്കെ ഒരു ഫാഷൻ ഡിസൈനറായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറയണമെന്നൊക്കെ കുറേ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഓക്കെ, എനിക്ക് ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എൻ്റെ റിംഗ് ലൈറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നിങ്ങളായിരിക്കും എങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്ന്. അത് ഞാൻ വീട് മാറിയിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, സ്വന്തമായിട്ടുള്ള വീടൊന്നുമല്ല, നമ്മളിപ്പം വാടകയ്ക്ക് മാറിയിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സ്ഥലം വന്നിട്ട് വയനാടാണ്. അതിൽ മീനങ്ങാടി എന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിലേക്ക് മാറിയിട്ടുണ്ട്. അടുത്ത് തന്നെയാണ്, എന്നാലും ടൗണിലേക്ക് മാറി. ഇക്ക ഇവിടെയാണ് വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇപ്പം ഏകദേശം രണ്ടാഴ്ചയായി. ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും സെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒക്കെ ഒതുക്കി പെറുക്കിയൊക്കെ വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഓക്കെ നമുക്ക് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, കുറേ ആയി സംസാരിച്ചിട്ട് അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര ചൂടാണ് ഗൈസ്. ഇത് ഞങ്ങൾ ക്വാർട്ടേഴ്സിലാട്ടോ. അപ്പോൾ ക്വാർട്ടേഴ്സിലാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വയലേരിയൊക്കെയാണ്. നമുക്ക് തീരെ എന്താ പറയുക, ചൂടെടുത്ത് വെന്ത് ഉരുകും, അങ്ങനത്തെ ഒരു ടൈപ്പ് സ്ഥലമാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇത് അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ ക്യാമറ സ്റ്റാൻഡിൽ. നമ്മളിങ്ങനെ ചുമരന്മാരെന്നൊക്കെ പറയും, ഞങ്ങളിവിടെ അങ്ങനെ പറയില്ല, നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കുറച്ചും കൂടി ഒരു എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഫോൺ വെക്കുന്ന സ്റ്റാൻഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ തന്നെയുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഞങ്ങൾ വീട് മാറി ഇവിടെ സ്റ്റേ തുടങ്ങിയിട്ട് ഏകദേശം 2 വീക്സായി. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ വീട് എന്ന് പറയുന്നത് ഭയങ്കര വീഡിയോസിലൊക്കെ കാണാം, അടുത്തടുത്തടുത്തടുത്ത് വീടുകളായിരുന്നു. അപ്പോൾ അതൊന്ന് മാറി ഇങ്ങോട്ട് വന്നപ്പോൾ ചെറിയൊരു വിഷമം, ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ, സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇവിടെ ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കറിയില്ലല്ലോ അങ്ങനെ. അപ്പോൾ സംസാരിച്ച് തുടങ്ങിയ പിന്നെ നിർത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്താക്കി കുറച്ച് നേരം സൈലൻ്റ് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയായി, വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫസ്റ്റ് നമ്മളിതിൻ്റെ പുറകെ നടക്കുമ്പോഴേ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല.
അവിടെ റോഡാണ്. എനിക്ക് അടുക്കളയിൽ നിന്നിട്ട് കാഴ്ചയൊക്കെ കാണാം കേട്ടോ. പണിയെടുക്കുമ്പോൾ നമുക്ക് എല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് പണിയെടുക്കാം. പക്ഷേ പണി ലാഗാവും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കൊരു ഹോം ടൂർ ചെയ്യാം. കുറേ വലിച്ചു നീട്ടുന്നുണ്ടല്ലേ, പക്ഷേ എനിക്ക് കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ പിന്നെ പറയണ്ടല്ലോ അങ്ങനെ. അപ്പോൾ മോള് ഇവിടെ ഇല്ല. മോള് ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിലാണ്. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ഇത്ര ലാഗ്, കുറേ ആയല്ലോ വീഡിയോ ചെയ്തിട്ട് എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഞാൻ വന്നിട്ട് ഒരു ജനുവരി ആ ഒരു ടൈം, ഡിസംബർ വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ജനുവരി ആ ഒരു ടൈം ആയപ്പോൾ ഞാൻ ഒരു ജോലിക്കൊക്കെ കയറി. ഇവിടെ ബത്തേരി സെഞ്ച്വറി ഫാഷൻ സിറ്റിയിൽ ഫാഷൻ ഡിസൈനറായിട്ടൊക്കെ കയറിയിട്ടുണ്ട്. സെയിലായിരുന്നു കയറിയത്. പിന്നെ ഞാനത് ഫാഷൻ ഡിസൈനറിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടിപൊളി ലൈഫായിരുന്നു. നോമ്പ് പകുതിയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ഷോൾഡർ പെയിനൊക്കെ വന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. മോൻ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടിപ്പോൾ ഒരു മാസമായിട്ട്, 1 മന്തായി. ആ 1 മന്ത് പെരുന്നാളും, പെരുന്നാൾ കഴിഞ്ഞ് ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഫാമിലിയിൽ വലിയൊരു പ്രശ്നം വന്നു. ഇക്കാൻ്റെ പെങ്ങളെ ഭർത്താവ് ഇങ്ങനെ മരണപ്പെട്ടു പോയി. പെട്ടെന്നുള്ള ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അനിയത്തി ആട്ടോ, ഇക്കാൻ്റെ അനിയത്തി. അപ്പോൾ ഞങ്ങൾ അവിടെയും ഒക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആകെ കൂടെ എല്ലാത്തിൻ്റെയും ഒക്കെ പുറകെ ആയി. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ട് 2 വീക്സ്, അത് നടന്നിട്ടും ഏകദേശം രണ്ടാഴ്ചേൻ്റെ മേലെയായി. അപ്പോൾ മോള് ഇന്നലെയൊക്കെ അവിടെ എന്തോ താത്താക്ക് ബാങ്കിൻ്റെ എന്തോ ആവശ്യത്തിനൊക്കെ വേണ്ടി പോയപ്പോൾ മോൾ അവിടെ നിന്ന്. അപ്പോൾ ഇന്ന് ചിലപ്പം കൂട്ടാൻ പോവുമായിരിക്കും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, 25, ഏത് മാസം, ഏപ്രിൽ. ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ഇക്ക പള്ളിയിൽ പോയിട്ടേക്കും വരിക. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം എങ്ങാണ്ട് പോയിരിക്കും, അറിയില്ല. ചിലപ്പോൾ ഓട്ടമൊക്കെ കഴിഞ്ഞിട്ടേക്കും പോകും. അപ്പോൾ ഇവിടെ തന്നെയല്ലേ ഓടുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഒരു സ്പെഷ്യലും ഇല്ല. ചോറ് വെച്ചു, കറി ഇന്നലെ വെച്ചതുണ്ടായിരുന്നു, ചെറുപയറിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരുമ്പോൾ എന്തെങ്കിലും ഓംപ്ലേറ്റ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട്, ചെറുത്ത് മുട്ട എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഞാൻ ഓംപ്ലേറ്റ് ആക്കുന്നതായിരിക്കും. പിന്നെന്താ, അച്ചാറുണ്ട്, പിന്നെ തൈരുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉപ്പാൻ്റെ പെങ്ങളെനിക്ക് ചെറിയ ഒരു അല്ല എത്ര അല്ല കേട്ടോ, കുറച്ച് പകുതിയൊക്കെ അപ്പോൾ കൊണ്ടുവന്നിട്ട് ഞാനെന്താക്കി, പിന്നെ ഇത് ഇത്രയൊക്കെ ആവും കേട്ടോ. എന്നിട്ട് പിന്നെയും പാലൊക്കെ കൊണ്ടുവരുമ്പോൾ ഉറവിച്ച് ഉറവിച്ച് അപ്പോൾ ഇത്രയായി. നല്ല ടേസ്റ്റ്. കാരണം കട്ടത്തൈര് പോലെ കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഞാൻ പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതുണ്ടാവും, അച്ചാറുണ്ടാവും, അങ്ങനെ തന്നെ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. കുറേ സംസാരിച്ചു, ഇഷ്ടം പോലെ സംസാരിച്ചിട്ടുണ്ട്. ഇത് മൊത്തം ഞാൻ ഇടുമെന്ന് എനിക്കറിയില്ല, കട്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ക്യാമറയിലേക്ക് അവിടെ നമ്മളെ പിക്ചർ കാണുന്നതിലേക്കാണ് ഞാൻ നോക്കുന്നത്. ശരിക്കും ഇവിടെയാണ് നോക്കണത്. ശരിയാവുമായിരിക്കും, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഗൈസ്, നമ്മളൊക്കെ ചെറിയ ചെറിയ ആൾക്കാരല്ലേ. അതിൻ്റെ പിറങ്ങായിക്കൂടെ നടക്കുന്നുണ്ടോ ഗൈസ്? വല്ലാത്ത ഗൈസ് ആയിക്കല്ലോ. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഹോം ടൂറിൻ്റെ വീഡിയോ പോരാ. ഹോം ടൂറിൻ്റെ വീഡിയോ ഫസ്റ്റ് എൻട്രൻസ് മുതൽ കാണിക്കുന്നുണ്ട് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ രണ്ടാമത്തെ നിലയിലാണ്. ഇത് വന്നിട്ട് ഒരു ക്വാർട്ടേഴ്സ് അപ്പാർട്ട്മെൻറ്റ് അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നിലയിലായതുകൊണ്ട് നമുക്ക് പുറത്ത് ആൾക്കാരുള്ളതുകൊണ്ട് എനിക്കൊരു മടി. നമ്മൾ ഇതുവരെ അവിടെ നമ്മളെ നാട്ടിലാണെങ്കിൽ വല്ല യൂട്യൂബറാണ്, നമ്മൾ മാത്രമുള്ള യൂട്യൂബറാണ്. ഇവിടെ തന്നെ ആർക്കും അറിയില്ല, ഞാനൊരു മനുഷ്യനോട് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അത് വേണ്ട, അത് ഞാൻ പിന്നീട് ദിവസം കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമുക്ക് എൻട്രി ചെയ്തിട്ട് നമ്മളെ സിറ്റ് ഔട്ടൊന്നും അങ്ങനെയില്ല, നമുക്ക് കയറി വരുന്നതൊരു ഹാളായിട്ടാണ്, വാതിലൊക്കെ ഉള്ള ടൈപ്പ്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങനെ കയറി വരുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയായിരിക്കും. ഇവൻ ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവനോട് സംസാരിക്കണം, ഇവൻ സംസാരിക്കുന്നുണ്ടാവും, ഒക്കെ മൊത്തം ബഹളമായിരിക്കും. അപ്പോൾ അതിൽ നല്ലത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. കുറേ സംസാരിക്കാനുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ആരുമില്ല സംസാരിക്കാൻ. അവൻ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് കേട്ടോ പുറത്താരും ഉണ്ടായിരുന്നില്ല, അതാണ് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തുനിന്നുള്ള വ്യൂ. അങ്ങനെ നമ്മൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയാൽ നമ്മളൊരു ഹാളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വാതിലടയ്ക്കാം ഗൈസ്, കാരണം ആരെങ്കിലും കയറി വന്നാലോ ഒച്ച പുറത്തേക്ക് കേട്ടാലോ. അപ്പം ഇതാണ് നമ്മുടെ ഹാള്. അപ്പോൾ ഈ ഒരു ടേബിള് പഴയതാ, നമ്മൾ വീട്ടിലൊരു കാക്ക എന്താ കേട്ടോ, ഇങ്ങനെ ഫുഡൊക്കെ നിലത്തിരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ലൊരു കാക്ക കേട്ടോ, കാരണം ഇപ്പോൾ വണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ടൈലൊക്കെയാണ്. പിന്നെ ഈ ഒരു കസാര, ഈ ഒരു കസേര അതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ഇവിടെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ഒരു ചെരുപ്പ് സ്റ്റാൻഡൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇപ്പോൾ റൂമൊക്കെ അവൻ അടച്ചിട്ട് ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഫാനൊക്കെ നമ്മൾ വാങ്ങിയതാണ്. അലമാര കട്ടിലൊക്കെ പിന്നെ നമ്മളെ ആദ്യത്തെ റൂമത്തെ ഉണ്ടായിരുന്നു. ഈ ഒരു അലമാരയും കൊണ്ട് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും വെയിറ്റാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ആരെങ്കിലും അലമാര വാങ്ങുന്നത് വെച്ചാൽ ഇങ്ങനത്തെ വാങ്ങരുത്, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇതാണ് എൻ്റെ സ്വത്തുമണികൾ. പിന്നെ ഈ ചുമരൊക്കെ ഇവിടെ നിന്നവരെന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാണ്. നമ്മൾ പിന്നെ പെയിൻറ്റ് അടിപ്പിക്കുകയും ചെയ്തില്ല, കാരണം ഇവരും ഇതേപോലെ ആക്കും. പിന്നെ നമ്മൾ പോകുമ്പോഴും ഇതേപോലെ പെയിൻറ്റ് അടിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ എല്ലായിടത്തും പെയിൻറ്റ് ഭയങ്കരമായിട്ട് നാശമാക്കിയിട്ടുണ്ട്. നമ്മളും പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഇങ്ങനെ ഒരു ഹാളാണ്. ഇതൊരു നമുക്ക് റൂമായിട്ട് യൂസ് ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങളൊന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല. കാർഡ്ബോർഡ് പെട്ടിയും സാധനങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട്. ഇതാണ് വന്നിട്ട് നമ്മളുടെ രണ്ടാമത്തെ അലമാര. ഇത് സൂപ്പറാട്ടോ, ഇത് ഞാൻ രണ്ടാമത് വാങ്ങിയതാട്ടോ. ഡ്രസ്സൊന്നും വെക്കാൻ സ്ഥലമില്ല പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ മിഷീൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചുമരലമാര.
അപ്പോൾ ഇതിൽ ഈ കാണുന്ന ട്രോഫി മൊത്തം എൻ്റെ മോള് ഈ ഒരു KG സെക്ഷനായിട്ട് വാങ്ങിയതാണ്. പിന്നെ മെഡൽസ് ഇനിയും ഉണ്ടായിരുന്നു, ഒരു മൂന്നെണ്ണം കൂടി കാണുന്നില്ല ഗൈസ്. പിന്നെ സർട്ടിഫിക്കറ്റും ഉണ്ട്. ഓ മാഷാ അല്ലാ, അടിപൊളി കേട്ടോ. ഇതൊക്കെ അവളെ സ്വന്തം പ്രയത്നത്തിൽ വാങ്ങിയെടുത്തതാണ്. പിന്നെ ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്തു.
അങ്ങനെ നമ്മളുടെ ഇവിടുന്ന് നേരെ അടുക്കളയിലേക്കാണ് നമ്മളിനി എൻട്രി ചെയ്യുന്നത് ഗൈസ്. ഇതാണ് ഞാൻ അധിക സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയും ബെഡ്റൂമിലും കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ ഇതിൻ്റെ മേലെ തന്നെ പാത്രം ഇങ്ങനെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കാർഡ്ബോർഡ് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതാണ് എൻ്റെ പാത്രത്തട്ട്. ഇവിടെയാണ് ഞാൻ നേരത്തെ നമ്മളെ പൊടികളൊക്കെ വെക്കുന്ന തട്ട്. ഞാൻ റാക്കുണ്ട്, പിന്നെ എനിക്ക് എത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് എത്തുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിരുന്നു ഞാൻ നേരത്തെ ഫോൺ കൊണ്ടുപോയി വെച്ചത് കേട്ടോ ഗൈസ്. പിന്നെ ഈസ്റ്റേണിൻ്റെ ഇങ്ങനത്തെ സാധനം വാങ്ങിയാൽ നമുക്ക് സുഖമല്ലേ. അപ്പോൾ ഇതിങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ട് ബോക്സ് അടുക്കള. പിന്നെ ഉള്ള കണ്ടെയ്നേഴ്സൊക്കെ നമ്മൾ എല്ലാണ്ട് തന്നെ വാങ്ങി. പിന്നെ അതും ഇതൊക്കെ എല്ലാം വാങ്ങി ഗൈസ്. 2 ബക്കറ്റ് ഒന്നും വാങ്ങാനായിട്ടില്ല. ഇവിടെ പെയിൻറ്റൊക്കെ വളരെ മോശമായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു, എൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് വാങ്ങിയിട്ടില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ജനൽ, പുറത്തുള്ള വ്യൂസൊക്കെ നമുക്ക് കാണാൻ പറ്റിയ. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് ഇവിടെ നിന്നിട്ടാണ് ഞാൻ പണിയെടുക്കുക. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ സ്വന്തം പാത്ര സ്റ്റാൻഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ ഒരു ഡോറ് വരുന്നുണ്ട്. അതുവഴി നമ്മൾ പുറത്ത് പോയാൽ കാണുന്ന കാഴ്ച ഇതാണ്. ഇത് പുറത്തേക്ക് കാണാൻ നമ്മളിങ്ങനെ ഒരു ചാക്കിൻ്റെ ഇതിട്ട് കേട്ടോ. പിന്നെ ഇത് ഒരു കവുങ്ങും തോട്ടമൊക്കെയാണ്. പിന്നെ ഇത് അവിടെ കാണുന്നൊരു വെള്ള പെയിൻ്റ് അടിച്ച് ഞാൻ ക്ലിയറാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇത് വന്നിട്ട് ഇക്കാൻ്റെ കൂടെ ഓട്ടോ ഓടിക്കുന്ന കാക്കാൻ്റെ വീടാണ്. പെനോയിൽ, ഡെറ്റോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ചു. ഇതാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ. പറഞ്ഞ പോലെ വാഷിംഗ് മെഷീനും വാങ്ങിയിട്ടില്ല. മെസ്സേജ് അയക്കുന്നുണ്ട്, സോറി ഫോർ ഡിസ്റ്റർബൻസ്. പിന്നെ അതാണ് നമ്മുടെ വാഷ്റൂം. പിന്നെ ഇവിടെ ആറിടാനുള്ളതും ഒക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.
അപ്പോൾ നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്, കാരണം ആകെ കുറച്ചുള്ളൂ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഹോം ടൂർ. ഇതാണ് എൻ്റെ സ്വർഗം, ഇതാണ് എൻ്റെ ലോകം. അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ക്യാമറ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു വെക്കാൻ പറ്റിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അതാ പിന്നെ അങ്ങനെ ചെയ്യുന്നത്, അല്ല സോറി, വീഡിയോ ചെയ്യാത്തത്. കൈ പിടിച്ചിങ്ങനെ ചെയ്യണം, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ രണ്ടാളും 3 പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് മോളെ മദ്രസയിലൊന്നും ചേർത്തിയിട്ടില്ല, ഇൻഷാ അല്ലാ ചേർത്തണം. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഭാവിയിൽ നിങ്ങളെ സപ്പോർട്ട് പോലെ ഇരിക്കും. ഇനിയും ഭാവിയിലേക്ക് എനിക്ക് ഒരുപാട് വീഡിയോസ് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ സപ്പോർട്ട് ഭയങ്കര കുറവാണ്. അത് ചിലപ്പോൾ എൻ്റെ വീഡിയോൻ്റെ ആയിരിക്കാം, എൻ്റേതായിരിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഭയങ്കര സൗണ്ട് കുറച്ച് സംസാരിക്കുന്നത്, കാരണം ഓൾറെഡി ഇവിടെ സാധനങ്ങളൊക്കെ കുറവല്ല, അപ്പം ഭയങ്കര എക്കോയാണ്. അപ്പോൾ അപ്പുറത്തുള്ളവർ കേട്ടാൽ മോശമല്ലേ, അത് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ബൈ.